അത് വിരട്ടാനായിട്ട് തോന്നിയിട്ടില്ല.
അല്ല, ആ സമീപനമൊക്കെ മാറിയല്ലോ. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൃദുഭാവേ ദൃഢകത്തെ എന്നുള്ള അജണ്ടയാണല്ലോ ഞങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഇത് ജനങ്ങളോട് മാന്യമായി പെരുമാറുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പെരുമാറി തന്നെ നമുക്ക് അവരെ വരുതിയിൽ കൊണ്ടുവരാൻ സാധിക്കും.
നമുക്ക് നല്ല വിഷമമുണ്ട് സാറ്. നമ്മളെല്ലാവരെയും ഒരു സുഹൃത്തിനെ പോലെയാണ് സാർ ഇതുവരെയും കണ്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ഒരു സാറ് നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു മനസ്സിനൊരു പ്രയാസമുണ്ട്.
നമ്മളെന്തെങ്കിലും കാര്യമെന്ന് പറഞ്ഞാലും സാറത് അതിൻ്റെ ശരിയും തെറ്റും നോക്കിയിട്ട് അതിൻ്റേതായ ശരിയായ നടപടി തന്നെയാണ് എടുക്കുന്നത്. അല്ല, സാറ് പറഞ്ഞ കണക്ക് തന്നെ ഞങ്ങൾ കാക്കിയൊക്കെ ഇട്ട് എല്ലാവരും ഫുള്ള് കാക്കിയൊക്കെ ഇട്ട് ഓടും.
onlinevartha ഇപ്പോൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാവരും, ഓട്ടോ തൊഴിലാളികളെല്ലാം, വെഞ്ഞാറമൂടിലെ ഓട്ടോ തൊഴിലാളികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, സ്റ്റേഷനിൽ തന്നെയുണ്ട്. സാധാരണ ഇവിടെ വരുന്നതാണ്, പക്ഷേ ഇന്ന് എല്ലാവരും ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. കയ്യിലൊരു മൊമെൻ്റോ ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് അറിയണമല്ലോ, എന്താണ് ഈ ഒരു ഓട്ടോക്കാരെല്ലാവരും, ഓട്ടോ തൊഴിലാളികളെല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്.
ഓട്ടോ തൊഴിലാളികളുടെ ഞാനൊരു ആട്ടോ ഓടാൻ തുടങ്ങിയിട്ടൊരു 10-15 വർഷത്തോളമായി. ഇതുവരെയും നമ്മളോട് സഹകരിച്ചു നിന്ന, ഇതുപോലെ സഹകരിച്ചെന്ന ഒരു ഉദ്യോഗസ്ഥനോട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. തൊഴിലാളികളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരു സാറാണ് അനൂപ് സാറ്. സാറ് പോണതിൽ ഒരുപാട് വിഷമമുണ്ട്. കാര്യം ആട്ടോ സ്റ്റാൻഡിലൊരു അച്ചടക്കം ഉണ്ടാക്കിയെടുത്തത് സാറാണ്. അതുപോലെ നമ്പർ സംവിധാനം, നമ്പറിട്ടതോടുകൂടി ഒട്ടനവധി ലൈസൻസ് ഇല്ലാത്തതും ബുക്കും പേപ്പറും ക്ലിയർ അല്ലാത്ത ഒട്ടനവധി വണ്ടികൾ പോയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡ് ഒരു അച്ചടക്കമായി ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ സാറ് പോണതിൽ ഒരുപാട്.
അല്ല, ഞാൻ ഒരു കാര്യമുണ്ട് അതിൽ. അതായത് ഓട്ടോക്കാർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളത് പോലീസുകാരെയാണ്. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും വരുന്നത്, എല്ലാ സ്റ്റാൻഡിലും അങ്ങനെയാണ്. പക്ഷേ നേരെ മറിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അനൂപ് സാറിൻ്റെ ആ ഒരു ഇടപെടൽ എങ്ങനെയാണ് കാണുന്നത്?
അനൂപ് സാറ് സാധാരണ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഓട്ടോക്കാർ ആദ്യം പേടിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ്. പക്ഷേ സാറ് നമ്മളോട് ആ രീതിയിൽ പെരുമാറിയിട്ടില്ല. സാധാരണ ഒരു ഉദ്യോഗസ്ഥൻ വന്നാൽ, ആരെയും കുറ്റം പറയുന്നതല്ല, ഉദ്യോഗസ്ഥൻ വന്നാൽ ആദ്യം ദേഷ്യപ്പെടുന്നത് ആട്ടോക്കാരോടാണ്. കാക്കിയിടാത്തതിനും അല്ലെങ്കിൽ അനാവശ്യമായിട്ടൊക്കെ ആട്ടോക്കാരോട് പെരുമാറാറുണ്ട്. ആട്ടോക്കാരൊരു അകലം പാലിച്ച് നിർത്തുന്ന ഉദ്യോഗസ്ഥരാണ് പലരും. പക്ഷേ സാറ് മറ്റുള്ളവരെക്കാളും കൂടുതൽ സാറിനോടൊപ്പം ചേർത്ത് നിർത്തുന്നത് ഈ ആട്ടോ തൊഴിലാളികളെയാണ്. അതാണ് സാറിനോട് നമുക്ക് എല്ലാവർക്കും അത്രയും സ്നേഹം.
ഇന്ന് പോവാണ്, ഇവിടെ നിന്ന് വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ നിന്ന് പോവാണ്.
അതെ.
അപ്പോൾ ഒരു ഓട്ടോക്കാരുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മൊമെന്റോ പ്രതീക്ഷിച്ചായിരുന്നു?
അല്ല, ഓട്ടോ തൊഴിലാളികൾ ഞങ്ങളാദ്യം ഇവിടെ സ്റ്റാൻഡുകളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്നും അവരുടെ ഒരു സുരക്ഷയ്ക്കും വേണ്ടി ഓട്ടോറിക്ഷയ്ക്ക് നമ്പറും ചെയ്യുന്നൊരു സംഭവം ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. അപ്പോൾ അതുമായിട്ട് പൂർണ്ണമായി ഇവിടെ സ്റ്റാൻഡിലുള്ളവരെല്ലാം സഹകരിക്കുകയും ആ സ്റ്റാൻഡിൽ അതൊരു ഡിസിപ്ലിൻ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഇതിൽ നല്ലൊരു ശതമാനം ഓട്ടോ തൊഴിലാളികളും ജീവിക്കാൻ വേണ്ടി വരുന്നവരാണ്. മറ്റ് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ എൻഗേജ് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണ്. അവരുടെ പൂർണ്ണമായ സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കും താല്പര്യമുള്ള രീതിയിൽ അതിനെ നമുക്ക് എഫക്റ്റീവാക്കി എടുക്കാൻ സാധിച്ചു. അപ്പോൾ അവരെ അതിൻ്റെ ഒരു സ്നേഹമായിട്ട് വന്നതായിരിക്കാം. എന്നാലും ഒരു രീതിയിൽ നമുക്ക് മറ്റു കാര്യങ്ങളിലൊക്കെ പല ഇൻഫർമേഷനും തരാനുമൊക്കെ ഓട്ടോ തൊഴിലാളികൾക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ വെഞ്ഞാറമൂടിൻ്റെ സ്നേഹം എങ്ങനെ ഉണ്ടായിരുന്നു? വെഞ്ഞാറമൂട് എങ്ങനെ ഉണ്ടായിരുന്നു?
വെഞ്ഞാറമൂട് ആസ് സച്ച് ഒരു സത്യത്തിലൊരു സാംസ്കാരിക കേന്ദ്രമാണ്. ഒരുപാട് സാംസ്കാരിക ഉത്സവങ്ങൾ, നാടകങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമാണ്. അതിലുപരി ഇന്ന് ഏറ്റവും അധികം തിരക്കും ഉള്ള സ്ഥലമാണ്. ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് ഏറ്റവും അധികം ട്രാഫിക് പ്രോബ്ലം നേരിടുന്ന സ്ഥലമാണ്. എന്നാലും ജനങ്ങളുടെ എല്ലാം എല്ലാ രീതിയിലുള്ള സഹകരണം ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you. പറയാനുള്ളത്
അനൂപ് കഴിഞ്ഞ ഞാൻ വന്ന ഒരു വർഷക്കാലമായിട്ട് അനൂപ് വെഞ്ഞാറമൂട് SHO ആണ്. കഴിഞ്ഞ ഇലക്ഷന് മുമ്പും ഈ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ അനൂപ് ഉണ്ടായിരുന്നു. ഈ ഒരു വർഷക്കാലത്തെ അനുഭവം വെച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങളുമായിട്ടെല്ലാം തന്നെ നല്ല രീതിയിൽ സഹകരിച്ച് പോലീസിങ് കൃത്യമായി നടപ്പാക്കി പൊതുജനങ്ങളുടെ സേവനം കൃത്യമായി നൽകേണ്ട രീതിയിൽ പ്രവർത്തിച്ച് ആളുകളോട് വളരെ മാന്യമായി പെരുമാറിയ ഒരു ഉദ്യോഗസ്ഥനായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ അനൂപ് ഇരുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വലിയ സീരിയസ് ആയിട്ടുള്ള ലോ ആൻഡ് ഓർഡർ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അത് അനൂപിൻ്റെ ഒരു കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. ധാരാളം പരാതികളും ധാരാളം പ്രശ്നങ്ങളും വലിയ ഏരിയയുമുള്ള ഒരു പോലീസ് സ്റ്റേഷനാണ്. തിരുവനന്തപുരം റൂറൽ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് സ്റ്റേഷനാണ് വെഞ്ഞാറമൂട്. അങ്ങനെ അത്രയും ഉള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് വിഷയങ്ങളൊന്നുമില്ലാതെ അനൂപിനെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അനൂപിൻ്റെ പേഴ്സണൽ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പം നിലവിലേക്ക് ട്രാൻസ്ഫർ വന്നിരിക്കുന്നത്. അനൂപ് പ്രവർത്തിച്ച കാലഘട്ടം എന്നും ഓർക്കാൻ പറ്റുന്നൊരു കാലഘട്ടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ സഹപ്രവർത്തകരുമായും ഒരുമിച്ച് നിർത്തി പൊതുജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളെയും മറ്റ് സംഘടനകളെല്ലാം ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ അനൂപിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അനൂപിൻ്റെ ഒരു കഴിവായിട്ട് തന്നെയാണ് കാണുന്നത്. അത് പുതിയ സ്ഥലത്തും അനൂപിന് അത് തന്നെ കഴിയട്ടെ എന്നും ഈ അവസരത്തിൽ ആശിക്കുകയാണ്.
വെഞ്ഞാറമൂട് SHO ആയിട്ട് പുതുതായിട്ട് ചാർജ് എടുത്ത ആസാദ് അബ്ദുൽ കലാം സാറാണ് എന്നോടൊപ്പം ഉള്ളത്. നമസ്കാരം സാറേ. ഇപ്പോൾ വെഞ്ഞാറമൂട് SHO ആയിട്ട് ചാർജ് എടുത്തിരിക്കുകയാണ് അല്ലേ?
നമസ്കാരം, നമസ്കാരം. അതെ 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 അതെ. പൊഴിയൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഞാൻ സ്ഥലം മാറി ഇങ്ങോട്ട് വന്നത്. എൻ്റെ സ്വദേശം കൊല്ലമാണ്. വെഞ്ഞാറമൂട് ഇപ്പോൾ ആദ്യമായിട്ടാണ്. എങ്കിലും ഇവിടെ ഒത്തിരി വിഷയങ്ങളൊക്കെ ഉള്ള സ്ഥലമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ ജനങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി നല്ലൊരു പോലീസിങ് നടപ്പാക്കുക എന്നാണ് ലക്ഷ്യം. പ്രധാനമായും 40 കിലോമീറ്ററോളം രണ്ട് ഭാഗങ്ങളിലായി പ്രധാന റോഡുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ. അതുപോലെ തന്നെ 4 പഞ്ചായത്തുകൾ, അങ്ങനെ വൈഡായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ശ്രമിക്കും.
നമ്മൾക്ക് ഒരുപാട് ജോലി ഭാരം തരാതെ കാര്യങ്ങൾ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. കാര്യം ഇപ്പോൾ ഈ ഉത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം തന്നെ കിട്ടുന്ന രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും കൊണ്ട് അവിടെ ചെന്ന് കമ്മിറ്റി ഭാരവാഹികളൊക്കെ വിളിച്ചിട്ട് നിങ്ങളങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു ഗൈഡ് ലൈൻ കൊടുത്ത് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു ജോലി ഭാരം കുറവാണ്. പ്രതിയെ പിടിക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തിലാണെങ്കിൽ പോലും ഒരാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അവരോട് പറയും, ഞാൻ ഇന്ന ആളാണ്, ഇന്ന ആവശ്യത്തിന് വേണ്ടി വന്നത്, നിങ്ങളെ വീട്ടിൽ ഒന്ന് കയറി നോക്കിക്കോട്ടോ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം വീടിനകത്ത് കയറുന്നത്. മറ്റുള്ളവർ വരട്ടെ, ജാമ്യക്കാർ വരട്ടെ എന്നൊന്നും പറയില്ല. അവരോട് വിളിച്ച് ചോദിച്ചിട്ട് അവർ ഒഫൻസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സാറിനെ കൺവിൻസ് ചെയ്യിപ്പിച്ച് അപ്പോൾ ഇത് ചെയ്യുന്നു. നേരെ മറിച്ച് ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടപടി എന്താണോ അത് കഴിഞ്ഞിട്ട് വിടുക.
നടപടിക്രമങ്ങൾ.
ആ രീതിയിലുള്ള തന്നെയാണ്. ആ രീതിയിലുള്ള നല്ലൊരു ഓഫീസർ തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല.